ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിപ്പോൾ എവിടെ നിൽക്കുന്നതെന്ന് അറിയണ്ടേ? നമ്മുടെ സ്വന്തം വെള്ളാങ്കല്ലൂര് അക്ഷയപാത എന്ന് പറയുന്ന ഒരു പാർക്കിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളും ഇവിടെ കുറേ ഫ്രൂട്ട്, അതുപോലെ തന്നെ പിള്ളേർക്കുള്ള park കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇന്നത്തെ ഒരു കാഴ്ച നമുക്ക് നമ്മുടെ പാർക്കിലൂടെ അങ്ങ് പോയാലോ? ബാ. അപ്പോൾ നമ്മുടെ അക്ഷയപാത എന്ന് പറയുന്ന പാർക്കിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമുക്ക് നമ്മുടെ ഇതാണ് നമ്മുടെ അക്ഷയപാത എന്ന പാർക്കിൻ്റെ ഓണർ ഇതാണ്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം ഇവിടുത്തെ ആ ഒരു സ്പെഷ്യാലിറ്റീസ് എന്തൊക്കെയാണെന്ന് നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം അല്ലേ? അപ്പോൾ ചേട്ടാ, എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്?
ഇത് ചിങ്ങം 1 മലയാളം ഈ വർഷം.
ആ, ഈ ഒരു വർഷമായി.
ആ ഇല്ല, 2023 ഒരു വർഷമാണെങ്കിൽ 6, ഇപ്പോൾ ഒരു 8 മാസം ആയിട്ടുള്ളൂ.
ആ ആ, അത്രേ ആയിട്ടുണ്ടല്ലേ. അപ്പോൾ ഇവിടുത്തെ എന്താണ് ഇവിടെ സ്റ്റേ ഉണ്ടോ ആൾക്കാർക്ക്?
ഇപ്പം ആയിട്ടില്ല, ഒരു 2 മാസത്തിനകത്ത് പണിയാനായിട്ട് തുടങ്ങാനുള്ള പരിപാടിയായിട്ട് നിൽക്കുന്നു.
ഉണ്ട്. ഞാൻ ഇവിടെ വന്നപ്പോൾ കുറേ ഫ്രൂട്ടൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്.
ആ ആ ഇത് ബ്രസീലിലൊരു കാട് മനസ്സിൽ കണ്ടിട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
അപ്പോൾ അതൊക്കെ ഒരു വെറൈറ്റി പോലെ തോന്നി. ആണല്ലേ. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇദ്ദേഹത്തെ ഇവിടെ വെച്ച് നമ്മുടെ ശ്രീബുദ്ധൻ ഒരു രക്ഷയില്ല കാണാനായിട്ട്, നല്ല രസമുണ്ട്. പക്ഷെ ഇതിപ്പോൾ ഇച്ചിരി വെയിലുണ്ട്. വെയിൽ ആറി കഴിയുമ്പം ഇവിടെ DJ ഉണ്ട്, അതുപോലെ പിന്നെ സിമ്മിംഗ് പൂൾ ഉണ്ട്, അതൊക്കെ നമുക്ക് കാണാം. അപ്പം പിന്നെ ഇവിടെ ആൾക്കാരുണ്ടോ ഇപ്പോൾ വരുന്നുണ്ടോ? തിരക്കുണ്ടോ?
ആ വൈകിട്ടാകുമ്പോൾ ഇങ്ങനെ പോലും കുറച്ച് പേര് വരും.
മലയാളീസ് മാത്രമാണോ അത് പുറത്തുനിന്നൊക്കെ ആരെങ്കിലും വരുന്നുണ്ടോ ഇവിടെ?
മലയാളീസ് മാത്രമേ ഇല്ല.
പുറത്തുനിന്നും ആരും വരുന്നില്ല. അപ്പോൾ പുറത്തുള്ളവരൊക്കെ ഇത് ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്തിരുന്നതാണ്. അപ്പോൾ പുറത്തുള്ളവരൊക്കെ വന്ന് ഇവിടെ സന്ദർശിക്കണം. ഭയങ്കര രസമുണ്ട്, ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു സ്ഥലമാണ്. എല്ലാവരും വരണം എന്ന് ഞാൻ പറയുന്നു. പിന്നെ ചേട്ടൻ്റെ contact നമ്പറും <clears throat> അതുപോലെ തന്നെ നമ്മുടെ റിസോർട്ടിൻ്റെ ഡീറ്റെയിലും എല്ലാം ഞാൻ ഹാഷ്ടാഗ് ഇട്ടേക്കാം. അപ്പം നമ്മുടെ ഇത് വീഡിയോ കാണുന്ന എല്ലാവരും ഇവിടെ വരേണ്ടതാണ്. അപ്പോഴേ ഇത് എനിക്ക് നല്ല കേട്ട് പരിചയമുണ്ട് ഈ ഒരു ഫ്രൂട്ടിനെ പറ്റി. ഇതിൻ്റെ പേരെന്താ ചേട്ടാ? ഇതിൻ്റെ ഇതിനകത്ത് നിൽക്കുന്നുണ്ടോ?
മക്കാട്ടദേവെന്നറിയും.
ഞാൻ പൊട്ടിച്ചോട്ടെ?
ആ പൊടിച്ചു.
ഇത് നമുക്ക് എന്തിനാണ് കഴിക്കാൻ പറ്റുക? ഹായ്, നല്ല രസം.
ഇത് ഡയറക്റ്റ് പച്ചക്ക് കഴിക്കാൻ പറ്റില്ല ഫ്രൂട്ട്.
കഴിക്കാൻ പറ്റില്ല.
ഇല്ല, ഇത് ഉണക്കിയിട്ട് വേണം, ഇത് അരിഞ്ഞ് അരിഞ്ഞ് ഉണക്കിയിട്ട് വേണം അത് കഴിക്കാൻ.
പിന്നെ പിന്നെ ഞാൻ ഇതിനെ പൊട്ടിച്ചേ ആണല്ലേ. ഇരിക്കട്ടെ. ഉണങ്ങി അരിച്ച് ഒരെണ്ണമായിട്ട് ഉണങ്ങി അരിച്ച് കഴിക്കാന്ന്. അല്ല, ഞാനത് ഇതിൻ്റെ കളറൊക്കെ കിടപ്പോൾ കഴിക്കാന്ന് ഓർത്തു.
ആ
ഇത് എന്തിനാണ് നമുക്ക് പറ്റുക?
ഇല്ല, ഷുഗറും കൊളസ്ട്രോളിനൊക്കെ കുറവുണ്ടാവും.
ആണല്ലേ. പക്ഷെ എനിക്കിതൊന്നും ഇല്ലല്ലോ. അപ്പൊ ഇനി നമുക്ക് അടുത്ത ഫ്രൂട്ടിലേക്ക് പോകാം, അതായിരിക്കും നല്ലത്. ഇത് ലൂബിയല്ലേ?
ആ മുള്ളില്ലാത്ത തരം രൂപി.
മധുര ലൂബിയാണിത്. മുള്ളില്ലാത്ത ലൂബി. ആ, അപ്പൊ നമ്മുടെ ചേച്ചി ഇത് പൊട്ടിച്ച് കൈ വെച്ചോണ്ടിരിക്കുന്നുണ്ട്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ. ഇത്രേ പഴുക്കൂ ഇത്?
അല്ല, ഇനിയും പഴുക്കും. പഴുക്കാറായിട്ട് നിൽക്കാറില്ലേ, വൈകുന്നേരമായി അല്ല ആരെങ്കിലൊക്കെ പൊട്ടിക്കും.
അതെല്ലേ.
മധുരമുണ്ട്, നല്ല മധുരം.
ഒരു കാർപ്പുണ്ട് പഴുക്കാത്ത കാരണം.
അതെ അതെ, നല്ല മധുരം. സാധാരണ രൂപയ്ക്ക് ഭയങ്കര പുളിയല്ലേ, മധുരമുണ്ട്. അപ്പോൾ ഇത്ര ഐറ്റംസ് എനിക്ക് കിട്ടി. അപ്പോൾ ഇതാണ് നമുക്ക് വരുന്ന സിമ്മിംഗ് പൂൾ വരുന്നത്. ഞാനാണ് ഡ്രസ്സൊന്നും കൊണ്ടുവന്നില്ല, അല്ലെങ്കിൽ ഞാൻ പൂളിൽ ഇറങ്ങി അങ്ങോട്ട് അർമാദിച്ചേനെ. ഇതാ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്, പിള്ളേർക്കൊക്കെ കളിക്കാൻ പറ്റുന്ന പൂളാണ്. ഇവിടെ ട്യൂബൊക്കെ ഇട്ടിട്ടുണ്ട്, നല്ല രസമായിരിക്കും കേട്ടോ. ഇപ്പോൾ വെയിൽ പോയി ഇവിടുത്തെ, അടിപൊളി. ഗൈസ് കൊള്ളാം. അവിടെ നമുക്ക് ചായ കോഫി വേണമെങ്കിൽ അതൊക്കെ കുടിക്കാം. കൂടാതെ ഐസ്ക്രീംസ് ഉണ്ട്. അതുപോലെ ഒരു park തന്നെ കേട്ടോ, എല്ലാവർക്കും വന്ന് അടിച്ചു പൊളിച്ചിരിക്കാൻ പറ്റിയ ഒരു park തന്നെയാണ്. ഇതാ അവിടെ. അത് മാത്രമല്ല പിന്നെ DJ ഉണ്ട്. ഇതാണ് നമ്മുടെ DJ നടക്കുന്ന സ്ഥലം. അടിപൊളിയായിട്ടുണ്ട് DJ. പക്ഷേ വെയിൽ പോകണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല ഇപ്പം ചെറിയൊരു വെയിലുണ്ട്. വെയിൽ പോയതിന് ശേഷം മാത്രമേ നമുക്ക് DJ ഒക്കെ ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ.
ഇതിലിറങ്ങി കിടക്കുക, ഇരിക്കുക.
ഇത് കൊള്ളാലോ. അപ്പൊ നമുക്കിവിടെ ഇതാ ബോഡി മസാജ് ആണ് വരുന്നത്. ഇത് ഞാൻ ആദ്യമായിട്ട് കാണുന്ന സംഭവമാണ് കേട്ടോ, വാട്ടർ മസാജ്. ഇത് കൊള്ളാം, അടിപൊളി.
അതായത് പണ്ട് വെള്ളം ഹീറ്ററുണ്ട്, ചൂടാക്കാൻ ചൂടാക്കാം.
ചൂടാവോ വെള്ളം? ചൂടുവെള്ളമുണ്ട്, പച്ചവെള്ളമുണ്ട്. ഇതിനകത്ത് കയറി കിടക്കാം. ഫുൾ വാട്ടർ മസാജ്.
ഇത് ഇതിന്റെ ഫോഴ്സ് നോക്കൂ, ഇതിന്റെ ഫോഴ്സ് നോക്കൂ കയ്യിൽ വെള്ളത്തിന്റെ.
ശേ, നിന്നോട് നേരത്തെ പറയണ്ടേ ഇതൊക്കെ ഉണ്ടെന്ന്.
ഇത് നമ്മള് പുറത്തോ എവിടെയാണെങ്കിൽ അടിക്കുമ്പോ ഒരു പ്രത്യേക സുഖമാ.
ആ ആ ഓ ഓ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങള് വെള്ളച്ചാട്ടം ഉള്ളിടത്തൊക്കെ പോയിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഫീൽ ഉണ്ടാവില്ലേ, അല്ലേ? ആ ഒരു ഫീലാണ് നമുക്ക് ഇതിനകത്ത് നിന്നാൽ കിട്ടുന്നത്.
ആ
ഇതാണ് ബോഡി മസാജ് കേട്ടോ, വാട്ടർ മസാജ്. ഞാൻ ഇതിന്റെ കാര്യം അറിഞ്ഞില്ലെങ്കിൽ ഞാനിപ്പോ ഡ്രസ്സൊക്കെ ആയിട്ട് വന്നേനെയായിരുന്നു. അപ്പോൾ ഇവിടെ കാഴ്ചകൾ കാണാൻ മാത്രമല്ല, സ്വിമ്മിംഗ് പൂളിൽ കുളിക്കുക, അത് കഴിഞ്ഞിട്ട് നേരെ വന്ന് നമ്മുടെ വാട്ടർ മസാജ് ഉണ്ട്. ഇതൊക്കെ വന്നിട്ട് എല്ലാവരും ഒന്ന് ആസ്വദിച്ച് പോകണം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വാട്ടർ മസാജ് കാണുന്നത്. അത് അവിടെ വെറൈറ്റി തന്നെയുണ്ട്. ഇതിൽ ഈ ചൂടത്ത് ഏറ്റവും നല്ലൊരു മസാജാണ് വാട്ടർ മസാജ്. വേഗം വണ്ടി എടുത്തു, എല്ലാവരും വേഗം വന്നു. ഓ, ഇത് കൊള്ളാലോ സംഭവം. അയ്യോ, കാലൊക്കെ തിന്ന് തീർക്കുന്നുണ്ട്. കൊള്ളാട്ടോ, ഇത് ഭയങ്കര സംഭവം. അത് അടിപൊളിയായിട്ടുണ്ട്. ഇതിന് പറയുന്ന ഇതിനെന്തോ പേര് പറയുമല്ലോ, ഫിഷ് മസാജ്.
ഫിഷ്
ഓ, അതാ ഇത് കൊള്ളാട്ടോ. ഫിഷ് മസാജ് ഉണ്ട് ഇവിടെ.
ഫിഷ് പായ.
ആ, ഫിഷ് സ്പാ, അത് തന്നെ അത് തന്നെ. ഓ, ഞാൻ ആദ്യമായിട്ടാണ്. ഞാനിത് എനിക്ക് ഈ കിരികിരി കാരണം കൊണ്ട് ഭയങ്കര മടിയായിരുന്നു. കൊള്ളാം, അടിപൊളി.
അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയൊരു പാർക്കൊക്കെ ഇവിടെയുണ്ട്. കുട്ടികൾക്കുള്ളതാണ്, അതുകൊണ്ടാണ് എനിക്ക് കയറാൻ പറ്റാത്തത്. ഇതാ ഇരിക്കാം. താറാവൊക്കെ ഉണ്ട്. പിന്നെന്താ, ഊഞ്ഞാല്, കുട്ടികൾക്കുള്ള ഊഞ്ഞാലാണ്. എങ്കിലും ഞാനൊന്ന് ഇരുന്ന് നോക്കുകയാണ്.
അതിൽ വലിയ
താഴെ പോവോ?
ഏയ്
അടിപൊളി. പക്ഷേ ശരിക്കും വെയിലൊക്കെ മാറിക്കഴിഞ്ഞാൽ നല്ല കാറ്റും നല്ല ശുദ്ധവായു ഒക്കെയാണ്.
കാറ്റ് മാത്രല്ല.
കാരണം ഇപ്പോഴും ഈ ഒരു കാലാവസ്ഥയിൽ ഇവിടെ നല്ല പച്ചപ്പാണ്. ഇതിന്റെ പേരെന്താ ചേച്ചി?
പൂപ്പാസു.
പൂപ്പാസുവോ?
ആ
ഇടിവെട്ടി വാസു എന്നൊക്കെ പറയുന്ന പോലെ ഉണ്ടല്ലോ. പൂപ്പാസു എന്നാണ് ഇതിന്റെ പേര് കേട്ടോ. ഇതെന്താന്ന് എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. ബ്രസീലിലെ ഒട്ടുമിക്ക ചെടികളും ഉണ്ടല്ലേ?
ആ ആ
അപ്പൊ അങ്ങനെ ഒരു സംഭവമാണിത്. എന്നാ പൂപ്പാസു. അപ്പൊ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിരുന്നു പൂപ്പാസു. അറിയാത്തവർക്ക് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നു പൂപ്പാസു. ഇത് കഴിച്ചിട്ടുള്ളവർ കമന്റ് ചെയ്യണേ. മീൻ കഴിക്കണം അമ്മ. മറ്റാളെന്താ വരാത്ത?
തല ഉപയോഗിച്ചില്ല.
സ്ക്രാച്ച് ഉണ്ട്, അതിന് വേണ്ടെന്ന്.
വേണ്ടത്.
ഇതിന്
പച്ചച്ചാളയാണോ?
അച്ഛാ ഇന്ന് മേടിച്ച്.
ഈ മരം എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? ഇതാണ് നമ്മുടെ കശുമാവ്. അതായത് നമ്മുടെ സാധാരണ എല്ലാവരും കണ്ടേക്കണത് കശുമാവിൻ്റെ കശുവണ്ടി വെളുത്തിട്ടാണ് അല്ലേ? ഇത് ഈ ഒരു കളറായിരിക്കും ഇതിൻ്റെ കശുവണ്ടിയുടെ കളറ്. ഇതിൽ ഫ്രൂട്ട് ഉണ്ടായിട്ടില്ല, ഉണ്ടായി വരുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ നിങ്ങളെ കണ്ടപ്പോൾ ഒരു വ്യത്യസ്തമായ ഒരു സംഭവം കണ്ടപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നാണ് കേട്ടോ. അത് എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ ഈ മരമൊക്കെ കണ്ടാലും നിങ്ങൾ ഓർക്കുക ഇത് കശുമാവാണെന്ന് ഓർക്കുക കേട്ടോ. ഗൈസ്, ഇതാണ് യമു. ഇത് കുത്തൂലേ നമ്മളെ?
ആ ആളെ പോയി കഴിഞ്ഞാലും കണ്ടവനൊക്കെ കുത്തി. അപ്പുറത്തെ അച്ഛൻ്റെത്
അത് കഴിച്ചില്ല, കഴിച്ചില്ല അമ്മ, അമ്മ കഴിച്ചില്ല.
ഇത് എന്താണ്? ഇത് മെയിലാണോ?
ജോഡിയാ, മെയിലും ഫീമെയിലാ.
ആണോ? മുട്ടയൊക്കെ ഇടും?
ആ ആയിട്ടില്ല, ഇപ്പൊ 8 മാസം കണ്ട് പ്രായമായിട്ടുള്ളൂ.
ആയിട്ടില്ല. ഓ,
എട്ടല്ല, എത്ര ആയിട്ടുണ്ടാവും പാപ്പാ?
ഒരെണ്ണം പോയും കേടും അല്ലേ?
ആ എത്ര ആയിട്ടുണ്ടാവും?
യമു വേണമെങ്കിൽ വന്നോ, ജാടിയൊന്നും കാണിക്കണ്ട.
തട്ടല്ല, അങ്ങനെ തട്ടിയ പേടിക്കുള്ളൂ.
ഞാനുണ്ട് വേണമെങ്കിൽ എനിക്ക് പോണം. ഹായ് കിളികളുടെ ഇനി കിളിയെടുക്കുന്നത്.
വാ വാ വാ
ഹായ്.
വാ വാ
ആ കടിക്കുന്നത്.
വേദന എടുക്കണ്ട്.
എല്ലാരും.
എന്താണ് എല്ലാവരും വാ.
ഇപ്പൊ കടിക്കണ്ടത്.
എല്ലാവരെയും
ഇല്ലില്ല, ആളായിട്ട് ഭയങ്കര കൂട്ടാ.
വാ, കേറ് കേറ്. വാ വാ. എന്താണ്? വാ വാ.
കണ്ടപ്പോഴത്തേനും പേടിച്ചു.
പേടിച്ചതാ.
അല്ല, അടുത്തുണ്ട്. വാ, ഒരാളുടെ ഇവിടെ നടക്കണം. വാ വാ. എന്നാ വാ.
പേടിയാ.
മന്ദ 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 സുന്ദരി മന്ദ മന്ദ മന്ദ.
ഇതാണ് എന്റെ അടുത്ത് വരാത്തത്.
ഇതുപോലെ എല്ലാ ദിവസവും.
രമ്യരണം.
ഫിഷ് ടാങ്കാണ് ഗൈസ്. നല്ല വെറൈറ്റി മീനുകളൊക്കെ. നല്ല കാറ്റായി ഇങ്ങോട്ട് വന്നപ്പോൾ. ഇത് നമ്മുടെ ലിച്ചിയുടെ വേറൊരു സംഭവമാണ് കേട്ടോ. ലോഗൺ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇത് പഴുത്തിട്ടില്ല, ഇത് പഴുക്കണം ശരിക്കും. പഴുത്താൽ നല്ല ലിച്ചി കഴിക്കണ പോലെ നല്ല മധുരമാണെന്നാണ് ചേട്ടൻ പറഞ്ഞത്. ഇത് പഴുത്തിട്ടില്ല, ഉണ്ടായി വരുന്നുണ്ട്. ഇതാ പൂവൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. ഈ കാണുന്നത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ജിമ്മാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയാവോ? ഈ കാണുന്ന എല്ലാത്തിനും കൂടി വെറും 50 രൂപ മാത്രമേ ഇവിടെ എൻട്രി ഫീസുള്ളൂ കേട്ടോ. ഇത് നമ്മുടെ പേരയാണ്. ഇതിന് പറയുന്ന പേര് സ്ട്രോബെറി പേര, അതായത് സ്ട്രോബെറി യെല്ലോ പേര കേട്ടോ. ഇതാണ് കേട്ടോ അത്. ഇത് പഴുത്ത് വരുന്നതേ ഉള്ളൂ അല്ലേ?
പഴുത്ത് വരുന്നു. ആ, കൊടുക്കുന്നു.
പഴുത്താണോ?
മറ്റേതായിരുന്നു നന്നായിട്ട് പഴുത്തിരുന്നില്ല നടക്കുന്നുണ്ട്.
ഇതോ? ആ ഓക്കെ. ആ അത് പഴുത്തിട്ട് എനിക്ക് കടിക്കാൻ പറ്റൂല, പല്ല കമ്പിട്ടേക്ക്. ഞാനതൊന്ന് ദേ യെല്ലോ.
ഇത് റെഡ്.
ആ സ്ട്രോബെറിയുടെ ഒരു മണമൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ.
ഇതിന് പിന്നെയും ഒരു പുളിപ്പായിരിക്കും, പക്ഷെ ഇത് മധുര, ഇത് ഭയങ്കര മധുരമായിരിക്കും.
ഇതും അത് തന്നെയാണോ?
റെഡ് Red colour.
ഇതല്ലേ?
ആ, അത് റെഡ് പഴുക്കുമ്പോ പുറം വശം ഭയങ്കര ചുവപ്പ് വരും.
ആ ഇത് പഴുത്തിട്ടുണ്ട്. ഇല്ല, അതിൻ്റെ ഉള്ളിലിതാ വൈറ്റ് കളർ. നല്ലപോലെ പഴുക്കണം, നല്ല മധുരം. ഇത് ഞാവലാണ് കേട്ടോ. ഞാവലെന്ന് വെറും ഞാവലല്ല, വെള്ള കളർ ഞാവൽ. ഇത് ഇതിനൊക്കെ പൂ ഇട്ടിട്ടുള്ളൂ, ഇതൊന്നും ആയിട്ടില്ല കേട്ടോ ഗൈസ്. ഞാൻ നിങ്ങളെ ഇതൊക്കെ ഒന്ന് കാണിച്ചു തരണം. അപ്പോൾ ഇവിടെ വരുന്നവർക്കൊക്കെ ഇതിൽ നിന്നൊക്കെ ഫ്രൂട്ട്സൊക്കെ പൊട്ടിച്ച് കഴിക്കാം. ചേട്ടൻ ചീത്തയൊന്നും പറയില്ല, ഒരു പാമ്പ് പിടിച്ച ചേട്ടനാണ്. ഇതാ നിൽക്കുന്നുണ്ട്, ഇതാ നിൽക്കുന്ന ചേട്ടനാണ്, പാമ്പ് പിടിച്ച ചേട്ടനാണ്. പൊട്ടിച്ച് നമുക്ക് കഴിക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഇത് നമ്മുടെ ചതുരപ്പുളി ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് കൊച്ചു കൊച്ചു ഈവൻറ്റുകളൊക്കെ വേണമെങ്കിൽ നമുക്കിവിടെ വെക്കാം. ബർത്ത്ഡേയോ പിന്നെ അതുപോലെ എന്തെങ്കിലും എന്തെങ്കിലും ചെറിയ ചെറിയ ഫംഗ്ഷനൊക്കെ വരുമല്ലോ, അപ്പോൾ അതൊക്കെ നമുക്കിവിടെ വെക്കാം. അതിന് ഇവിടെ വലിയൊരു ഹാളുണ്ട്, അത് നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ ഇതിൽ ഇത്രയും നമുക്കൊരു ദിവസം നടന്ന് കാണാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. വെയിലാറി കഴിയുമ്പോൾ നേരെ പൂളിലിറങ്ങാം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, സ്പാ ഉണ്ട്, നമുക്ക് വാട്ടർ മസാജ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഇതിനൊക്കെ വരുന്നത് വെറും തുച്ഛമായ വെറും 50 രൂപയാണ് നമുക്കിവിടെ വരുന്നുള്ളൂ. അപ്പം ഈ ഒരു അവധിക്കാലം നമ്മുടെ വെള്ളാങ്കല്ലൂരുള്ള അക്ഷയപാതയിൽ തന്നെ ആവട്ടെ അല്ലേ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്താ പറയുക, നമുക്ക് കറങ്ങി കാണാനുള്ള ഓപ്പൺ ജിമ്മും എല്ലാം ഉണ്ട് ഇവിടെ. രാവിലെ വന്നിട്ടുണ്ടെങ്കിൽ വർക്കൗട്ട് തുടങ്ങി എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ ചെയ്തിട്ട് വൈകുന്നേരം ഒരു കുളിയും കഴിഞ്ഞിട്ട് ഫ്രഷ് ആയിട്ട് തിരിച്ചു പോകാം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ ഇനിയും വരുന്നുണ്ട് ഇവിടെ. കാരണം ഇനി ഞാൻ ഡ്രസ്സൊന്നും എടുക്കാതെയാണ് പോകുന്നത്. ഇനി വരുമ്പോൾ കുറച്ച് പൂളിലെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കണം. അതുപോലെ വാട്ടർ മസാജ് വേണം. സ്പായിൽ നമ്മുടെ മറ്റേ ഫിഷ് സ്പാ ഇല്ലേ, അതെ, അതൊക്കെ ഉണ്ടായിരുന്നു. പല്ല് കമ്പ്യൂട്ടർ ഉണ്ടോന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ, അതുകൊണ്ടാണ് കടിച്ചടിച്ച് പറയുന്നത്. അപ്പം അതൊക്കെ എനിക്കൊന്നും ആസ്വദിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇനി അത് ഞാൻ ഇനി എന്തായാലും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഞാൻ ലൊക്കേഷനൊക്കെ ആഡ് ചെയ്യാം. എന്തായാലും തീർച്ചയായിട്ടും ഫാമിലി അടക്കം ഇവിടെ വരിക, ഇവിടുത്തെ വൈബ് ആസ്വദിക്കുക, തിരിച്ച് പോവുക. ഓക്കെ, നമ്മൾ കാണാത്ത പലതരം ഫ്രൂട്ട്സും അതുപോലെ നല്ല പച്ചപ്പും മാങ്ങയും ഒക്കെ നിൽക്കുന്നുണ്ട് ഇവിടെ ഇഷ്ടം പോലെ. അപ്പോൾ എല്ലാവരും വന്നിട്ട് ആസ്വദിച്ചിട്ട് പോവാം കേട്ടോ. Thank you.